Hi dear friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ഡെലിവറി വ്ളോഗാണ് കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ അൽഹംദുലില്ലാഹ് എൻ്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് നിങ്ങളൊക്കെ ഓരോരുത്തരെയും പ്രാർത്ഥന കൊണ്ടാണ് കുഴപ്പങ്ങളൊന്നുമില്ലാതെ റാഹത്തായി നിൽക്കണേ. ഇനി അങ്ങോട്ടൊക്കെ നിങ്ങളെ പ്രാർത്ഥന വേണം കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ മാർച്ച് രണ്ടാം തീയതി ശനിയാഴ്ച ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഞാനും കാക്കയാട്ടോ പോകുന്നത്. അപ്പോൾ എൻ്റെ ഡേറ്റ്, ഡെലിവറി ഡേറ്റ് പറഞ്ഞാൽ മാർച്ച് പത്തൊമ്പതാണ്. അപ്പം എന്താ പറയുക, അതിനിടയ്ക്ക് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷിച്ചില്ല. അങ്ങനെ രണ്ടാം തീയതി ചെക്കപ്പിന് ചെല്ലാൻ പറഞ്ഞ ഡേറ്റിന് അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ പിന്നെ പത്തരയൊക്കെ ആയപ്പോൾ പോയിട്ടോ. അപ്പോൾ ഇന്നെന്ന് പറയുന്നത് ലാസ്റ്റ് ചെക്കപ്പ് ദിവസമാണ്. പിന്നെ പി വി നോക്കാൻ വേണ്ടിയിട്ടാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിന്, പി വി നോക്കിയിട്ട് പറഞ്ഞുതരാമെന്ന്. അപ്പോൾ എനിക്കൊരു ഇതുണ്ടായിട്ടോ, നോമ്പിൻ്റെ മുമ്പായി കിട്ടിയില്ലെങ്കിൽ എന്നുള്ളൊരു, നോമ്പായാലും ഹോസ്പിറ്റലിൽ നിൽക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ പിന്നെ ഓരോ ടെൻഷൻ ഉണ്ട് കേട്ടോ മനസ്സിനകത്ത്, ഭയങ്കര ബേജാറുണ്ടായിന്. അപ്പം അങ്ങനെ ഏതായാലും ഹോസ്പിറ്റലിലെത്തി. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കാ പോയി ഒ പി കാർഡൊക്കെ എടുത്ത്. അപ്പം എന്താ പറയുക, പെയിന് നമുക്ക് വിചാ എന്താ അറിയില്ല, ഇനി വിചാരിച്ചിട്ട് പെയിൻ വരികയാണോ എന്ന് എനിക്കറിയില്ല. എവിടുന്നൊക്കെ എന്തൊക്കെയോ വേദന, വയറ്റുന്നകത്തുനിന്ന് എന്തൊക്കെയോ കാളൽ, വിറയൽ, എന്തൊക്കെയോ ഉണ്ട് കേട്ടോ അസ്വസ്ഥത. എനിക്കിതുവരെയ്ക്കും അങ്ങനെയൊന്നും ഉണ്ടായില്ലേനു. ഞാൻ കൂളായിട്ട് പോയി കാണിക്കലും അങ്ങനെ അങ്ങനെ അതിനുണ്ടാവില്ല. പക്ഷേ ഇത് ഡേറ്റ് എടുത്തോണ്ട് നിൽക്കുമ്പോൾ എന്തൊക്കെയോ ഒരു ടെൻഷൻ കയറി. അങ്ങനെ ഞങ്ങൾ ഒ പി കാർഡൊക്കെ എടുത്തപ്പോൾ കുറച്ച് പേഷ്യൻസ് ഉണ്ടായിരുന്നു. അപ്പം സിസ്റ്റർ പറഞ്ഞ് പോയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് വന്നാൽ മതി പറഞ്ഞു അത്ര. അപ്പം അത്രയും തിരക്കുള്ളത് കൊണ്ട് ഇങ്ങനെ വിശന്നിരിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ അടുത്ത ക്യാൻറ്റീനിൽ പോയിട്ട് മോക്കും ഞാനും ഒക്കെ ചെറിയ സ്നാക്സും വെള്ളമൊക്കെ ജ്യൂസൊക്കെ വാങ്ങി കുടിച്ച് അങ്ങനെ വീണ്ടും പിന്നെ ഒ പിയിൽ വന്ന്. അപ്പോൾ നല്ല പേഷ്യൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ടോക്കൺ എന്ന് പറയണത് മുപ്പത്തെട്ടോ അങ്ങനെ എങ്ങാനും ആണ്. അപ്പോൾ ഇരുപത്തി നാലായിട്ടേ ഉള്ളൂ. ഇനി കുറച്ചുകൂടി വെയിറ്റ് ചെയ്തിരിക്കണം. അങ്ങനെ നമ്മളവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ വീഡിയോ എടുക്കാൻ എന്നുള്ളൊരു ഇതിൽ കുറച്ച് ക്ലിപ്സൊക്കെ ഞാൻ എടുത്തിയുള്ളൂ കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാനുള്ളൊരു മൂഡൊന്നും അല്ല ഇനി വന്നപ്പോൾ പറ്റുന്ന രീതിയിലൊക്കെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ എടുത്തിയുള്ളൂ. പിന്നെ അന്നറിയാലോ, അറിയാം അക്ക അങ്ങനെ വീഡിയോ ഒന്നും എടുക്കുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ ഞാൻ തന്നെയാണ് ചാനൽ കൊണ്ടുനടക്കലും വീഡിയോ എടുക്കലൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ കാക്ക ആ ഒരു ടൈമിൽ ഞാൻ പറഞ്ഞ് വീഡിയോ എടുക്കുമെന്നൊക്കെ, പക്ഷേ ആളോട് വിട്ടുപോയിണ്ടാവും ഓരോ തിരക്കിലും ഇതിലൊക്കെ ആയതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഡോക്ടറൊക്കെ കണ്ട് പി ഒക്കെ നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇന്ന് തന്നെ അഡ്മിറ്റ് ആക്കുക, പിന്നെ പെയിനൊക്കെ ചെറുതായിട്ടിങ്ങനെ വരുന്നുണ്ട് കേട്ടോ എനിക്ക്. അങ്ങനെ പിന്നെ അന്ന് അവിടെ തന്നെ അഡ്മിറ്റാക്കി ശനിയാഴ്ച.
അങ്ങനെ ആ അഡ്മിറ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് റിസപ്ഷൻ വന്നിരിക്കുകയാണ്. ഇക്കാക്ക അതിൻ്റെ ഇടയ്ക്ക് ഒരു നൂറ് കൂട്ടം കോള് വരുന്നുണ്ട് കേട്ടോ. ഇതന്നെ പരിപാടി. പിന്നെ എനിക്ക് ടെൻഷൻ കയറാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ഞങ്ങൾ അങ്ങനെ അന്ന് ശനിയാഴ്ച ഞങ്ങൾ ഞാൻ വീട്ടിലൊക്കെ പോയി സാധനമൊക്കെ എടുത്ത് വന്നതിന് ശേഷം കേട്ടോ പിന്നെ ഞാൻ അഡ്മിറ്റായി. ഒരു അഞ്ച് മണി അഞ്ച് മണി അഞ്ച് നാല് നാലരയൊക്കെ ആയപ്പോൾ പിന്നെ ലേബർ റൂമിൽ കയറ്റി. അങ്ങനെ ഒരു ആറ് ആറ് മുപ്പത്തഞ്ചൊക്കെ ആയപ്പോൾ എൻ്റെ ഡെലിവറി കഴിഞ്ഞ്. മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ ബേബി ഗേളാണ്. ഒരു വലിയൊരാഗ്രഹം ഒരു ഗേളിനോടും വേണമെന്ന്. കാരണം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിൽ ഒരു മോളായതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ഫീലിങ്സ് ഉണ്ട് കേട്ടോ. ഒറ്റപ്പെടലിൻ്റെ എന്താ വെച്ചാൽ ആങ്ങളാർ ഒക്കെ ഉണ്ട്, എന്നാലും നമുക്കൊരു പെണ്ണിനൊരു പെണ്ണ് തുണന്ന് പറയില്ലേ, അങ്ങനൊരു ഇത് ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ എനിക്കും ഇക്കാക്കൊക്കെ. പിന്നെ മോക്കായാലും പെൺകുട്ടി മതി എന്നുള്ളത് തന്നെയാണ്. പിന്നെ എന്താ പറയുക, ആ ഒരു ആ ഒറ്റപ്പെടലും തുണയില്ലായ്കയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു വേദനയായിരുന്നു. അത് എൻ്റെ മോൾക്ക് ഉണ്ടായതിൽ എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. അവർക്ക് ഒന്നിനൊരു തുണ വേണം, പെൺകുട്ടികൾക്ക് ആണല്ലോ വേണ്ടത്. ആൺകുട്ടികൾ പിന്നെ കല്യാണമൊക്കെ കഴിച്ചാൽ പിന്നെ ഓല് വേറൊരു ഇതല്ലേ. അങ്ങനെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് അന്ന് രാത്രി പിന്നെ ഞാൻ വീഡിയോ അങ്ങനെ അങ്ങനെയൊന്നും കാണുന്ന എടുത്തില്ല കേട്ടോ. പിന്നെ പിറ്റേന്ന് രാവിലത്തെ ചായ കുടിക്കുന്നൊരു വീഡിയോ ആണിത്. അതിന് വീഡിയോ എടുക്കാനൊന്നും അമ്മയൊന്നും സമ്മതിക്കുന്നില്ല കേട്ടോ. ഇനി ഞാനൊന്നും ഓലൊന്നും കാണാതെ എടുക്കുകയാണ്. പിന്നെ ഫോണിലൊന്നും ഇപ്പം അങ്ങനെ അധികമൊന്നും ആക്കലൊന്നുമില്ല. പിന്നെ എഡിറ്റും കാര്യമൊക്കെ കുറച്ചൊക്കെ ചെയ്തു തരും. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഫോൺ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും പിന്നെ അന്ന് പിന്നെ അന്നത്തെ രാവിലത്തെ ഫുഡ് പിന്നെ നമ്മൾ ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിച്ച്. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ചെറിയ റോഡൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കാണുന്നുണ്ട്. നമ്മൾ നാലാമത്തെ ഫ്ലോറിലാണെന്ന് എനിക്ക് തോന്നുന്നിട്ട് ടോപ്പിൽ. അപ്പോൾ ഇവിടുത്തെ ഡെലിവറി എന്ന് പറയുന്നത് നമ്മൾ ഹോസ്പിറ്റലിൽ നിൽക്കേണ്ട നോർമൽ ഡെലിവറിയാണ് ടു ഡേയ്സും. ഇനിയിപ്പോൾ സിസേറിയനൊക്കെ ഉള്ളല്ലോ അങ്ങനത്തെ ആണെങ്കിൽ എനിക്കൊന്ന് ത്രീ ഡേയ്സോ അങ്ങനെ എന്തോ ആണ് കേട്ടോ അവിടെ നിൽക്കേണ്ടത്. പിന്നെ കുട്ടിക്കും ആർക്കും ഒരു പ്രശ്നമില്ലെങ്കിൽ ടു ഡേയ്സിനുള്ളിൽ നമുക്ക് നോർമൽ ഡെലിവറിയിലേക്ക് പോവാം. ഇനിയിപ്പോൾ കുട്ടിക്ക് എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉള്ളവരോ I C യുവിലൊക്കെ ഇടേണ്ടവരൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി നേരം വൈകും കേട്ടോ. പിന്നെ രാവിലെ അമീന നല്ല ഉറക്കത്തിലാണ്, ആൾ എണീറ്റിട്ടൊന്നുമില്ല. ഇന്നലെ കുറേ കഴിഞ്ഞിട്ട് ഓള് ഉറങ്ങിയത്. രാവിലെ ആ നേരത്തെ രണ്ട് മൂന്ന് മണിയൊക്കെ ആയിക്കുന്നു ഓള് ഉറങ്ങുമ്പോൾ. ഞങ്ങളൊക്കെ ഉറങ്ങുന്ന ടൈമിൽ തന്നെ ഓള് ഉറങ്ങി. അതുകൊണ്ടെല്ലാം ഉറക്കമുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മളെ നമ്മളെ എന്താ പറയുക ഫാത്തിമ എന്നാ അപ്പോൾ നമ്മൾ പേര് ആദ്യം വിളിച്ചേക്കണം കേട്ടോ. അപ്പോൾ ഫാത്തിമ മോള് നല്ല ഉറക്കമാണ് ആള്. മോള് കൈയൊക്കെ പിടിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കൈ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മുറുക്കെ പിടിക്കും. അങ്ങനെ ഉച്ചക്കായപ്പോൾ നമ്മളെ ലഞ്ചും കൊണ്ട് എൻ്റെ കസിൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓള് കൊണ്ടുവന്ന ലഞ്ചാണ് കേട്ടോ. പിന്നെ ചോറും കറിയും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അതാ എന്താ പറയുക, മോൾക്ക് ഭയങ്കര ഇതായിരുന്നു. ഓള് കളിപ്പിക്കലും കണ്ണ് തുറക്കലും ഭയങ്കര പരാതിയാണ് കേട്ടോ. ഓല് കുറച്ച് ദിവസമാവില്ല കണ്ണൊക്കെ തുറന്ന് വരാൻ. കണ്ണ് തുറക്കല് ഭയങ്കര പ്രശ്നമായിരുന്നു, കച്ചറായിന് ഓക്ക് കളിപ്പിക്കാനെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ കസിൻസും നമ്മൾ പിന്നെ ഓരോരുത്തരും ഇങ്ങനെ വരവായിട്ടോ. നമുക്ക് പിന്നെ വീഡിയോ എടുക്കുക അങ്ങനത്തെ ഒന്നും അല്ലേനു. ബേബിനെ കാണാൻ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഗസ്റ്റ് വരുന്നത് തന്നേനു. ഇതിപ്പോൾ എൻ്റെ ഉപ്പാൻ്റെ പെങ്ങൾ, പിന്നെ ഉമ്മൻ്റെ ആങ്ങളുടെ വൈഫ്, അങ്ങനെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒന്നില്ല ഞാൻ ആഡാക്കിയില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ അന്നത്തെ നമ്മളെ വിശേഷങ്ങൾ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ ഇനി പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ. അസ്സലാമു അലൈക്കും.